ശിവഗിരി മഠത്തിന്റെ കീഴിലുള്ള തിരുമേനി കോറാളി കാവേരികുളത്ത് പുതിയതായി നിർമ്മിക്കുന്ന ശാരദാ മഠത്തിന് പാദുക ശിലാന്യാസ കർമ്മം നടന്നു. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി ശിലാന്യാസം നിർവഹിച്ചു. തുടർന്ന് സർവമത സമ്മേളനവും നടന്നു.
അകവും പുറവും തിങ്ങും മഹിമാ ഞങ്ങൾ അങ്ങ് ഭഗവാനേ.
മലബാറിലെ മരുത്വാമല എന്നറിയപ്പെടുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കോറാളി എന്ന സ്ഥലത്ത് ശാരദാമഠം സ്ഥാപിക്കുന്നതിന് ശിവഗിരി മഠവും കാവേരികുളം പ്രദേശവാസികളും വിവിധ ജില്ലകളിൽ നിന്നുള്ള ഗുരുദേവ വിശ്വാസികളും ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ മലബാറിലെ ക്ഷേത്രം ഭാരവാഹികളും മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തികളും പങ്കെടുത്തു. കർണാടകയിലെ തലക്കാവേരിയുമായി ബന്ധമുള്ള കാവേരികുളത്താണ് ശാരദാമഠം സ്ഥാപിക്കുന്നത്. തുടർന്ന് സർവമത സമ്മേളനത്തിൽ T K Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു. പോത്താങ്കണ്ടം ആനന്ദഭവനം സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, C H Mustafa Maulavi, father Jithin ചിന്താർമണിയിൽ, panchayat president K F Alexander, Swami Vishalananda, Swami Sadhu Vinod, Swami Asanganandagiri, Swami Prabodha Theertha, Swami Sureshwarananda, T V Vasumithran engineer, Swami Sivanarayana Theertha, Damodaran, M S Prasad, Sunil പേപ്പതിയിൽ എന്നിവർ സംസാരിച്ചു.
ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം സ്ഥാപനമായിട്ട് കാവേരികുളം ക്ഷേത്രവും ഈ സ്ഥലവും ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ആ ഒരു അഭ്യർത്ഥനയെ കാക്ഷിച്ചുകൊണ്ട് ആ ഒരു ദൗത്യത്തിലേക്ക് ഇന്ന് നമ്മൾ കടക്കുകയാണ്. ആ ഒരു പുണ്യമുഹൂർത്തത്തിൽ അതിനോടനുബന്ധിച്ച് ഇതിൻ്റെ ഒരു താല്പര്യം എന്താണെന്നുള്ളതിൻ്റെ ഒരു സാഫല്യമായിട്ടാണ് ഈ ഒരു സർവമത സമ്മേളനം നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു നൂറ്റാണ്ട് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ നടന്നിട്ടുള്ള സർവമത സമ്മേളനത്തിൻ്റെ ഒരു ഛായയുണ്ട് ഈ ഒരു കൂടിച്ചേരലിന് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വിവിധ മതസ്ഥരായിട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട പുരോഹിതന്മാരും പ്രഭാഷകന്മാരും ഇവിടെ സന്നിഹിതരായതുകൊണ്ട് മാത്രമല്ല ഈ ഒരു കൂടിച്ചേരൽ പ്രസക്തമാകുന്നത്. ഇങ്ങനെയൊരു തലം ഇവിടെ രൂപപ്പെടുത്തുമ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടെന്താണ് എന്നത് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ മനുഷ്യൻ കടന്നു വരാം, അതിനപ്പുറത്തൊന്നും പറയണ്ടല്ലോ. വൈക്കം മുഹമ്മദ് ബഷീർ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, മനുഷ്യനിടാൻ പറ്റുന്നൊരു പേര് ഉണ്ടോ എന്ന് ഈ ലോകത്തെ ചൂണ്ടി ചോദിച്ചിട്ടുള്ള നാടാണ് കേരളം. എൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇയാൾ ഏത് കൂട്ടത്തിലാണെന്ന് മനസ്സിലാവും. ഇവിടെ ഇരിക്കുന്ന ഓരോരാളെ പേര് കേൾക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തൊക്കെ ഒരു കള്ളിയിൽ ഒരു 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 വിഭാഗത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുത്തി നമുക്ക് അങ്ങനെയാണ് സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ലോകത്തെ നോക്കിയിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് മനുഷ്യനിടാൻ പറ്റുന്ന പേരുണ്ടോ എന്ന്. പേരില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രണയിനിയായിട്ടുള്ള സാറാമ്മയെ കൊണ്ടും കേശവൻ നായരെ കൊണ്ടും.
ഒരു ചിത്രം ഇവിടെ വരച്ച് സമർപ്പിച്ച ആൽവിൻ ആന്റണി എന്ന ഈ കൊച്ചു കുരുന്നിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ആരംഭം കുറിക്കട്ടെ. സമയം വളരെ അധികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പ്രസംഗത്തിന് പ്രഭാഷണത്തിനുള്ള വേദിയല്ല. എങ്കിൽ തന്നെ ദേശം തോറും ആശ്രമങ്ങൾ സ്ഥാപിക്കുക എന്നത്, അതുപ്രകാരം കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യക്ക് വെളിയിലായും ശിവഗിരി മഠത്തിന് ശാഖാസ്ഥാപനങ്ങളുണ്ട്. ഗുരുവിൻ്റെ ആ ദിവ്യമായ ഉപദേശമാണ് കണ്ണൂർ ജില്ലയിലെ ഈ കാവേരിക്കുളത്ത് കോറാളി തിരുമേനിയിൽ ഇവിടെ ഇങ്ങനൊരു ആശ്രമം സ്ഥാപിക്കാനും അതിൻ്റെ ഭാഗമായി ഒരു ശാരദാ മഠം സ്ഥാപിക്കാനുമൊക്കെ ഞങ്ങൾ ആലോചിച്ചതും തീരുമാനത്തിലെത്തിയതും ജ്വലിപ്പിക്കുന്നത്. പ്രകൃതി അത്ര അനുകൂലമല്ലാതിരിക്കുന്ന പരിതസ്ഥിതിയിലും നിങ്ങളെല്ലാവരും ഇവിടെ സന്തോഷഭരിതമായ മനസ്സുമായി എത്തിച്ചേർന്നത് നിങ്ങൾക്കെല്ലാവർക്കും ശിവഗിരി മഠത്തോടും ശ്രീനാരായണ ഗുരുവിനോടും ആധ്യാത്മികമായ വിഷയങ്ങളോടുമുള്ള താതാത്മ്യം, താല്പര്യമാണ് പ്രത്യേകമായിട്ട് ദ്യോതിപ്പിക്കുന്നത്.
പ്രത്യേകിച്ച് ഞങ്ങൾ ക്ഷണിച്ച സ്ഥലത്തെ എം എൽ എ അവറുകളും പഞ്ചായത്ത് പ്രസിഡന്റും മുസ്തഫ മൗലവിയും നമ്മളുടെ ഫാദർ ജിതിൻ ചിന്താമണിയും പ്രത്യേകിച്ച് വിദ്യ കൊണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കണം. വിദ്യ കൊണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ തന്നെ തന്നെ നിയന്ത്രിക്കുന്നതാണ്. ഇന്ന് സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതാണ്. സ്കൂൾ കോളേജ് കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ സ്വാതന്ത്ര്യമായെന്നാണ്. അത് സ്വാതന്ത്ര്യമല്ല, ദുസ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ സ്വയം ആത്മനിയന്ത്രണം സുഖം, പരതന്ത്രം സുഖമൊക്കെ ദുഃഖമോ എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ തന്നെ തന്നെ നിയന്ത്രിച്ചു കഴിയുന്നതാണ്. അത് അധ്യാത്മമാണ്. ഈ കുന്നിൻ്റെ നെറുകയിൽ ശാരദാമഠം സ്ഥാപിച്ചുകൊണ്ട് അധ്യാത്മവിദ്യയെ പകർന്നു നൽകിക്കൊണ്ട്.
ആദർശത്തിന്റെയും ദർശനത്തിന്റെയും മോഡലായി സഹോദരൻ അയ്യപ്പന് മുന്നിൽ അവതരിപ്പിക്കുന്നത് സത്യവ്രത സ്വാമികളാണ്. ആ സ്വാമിയാണ് സർവമത സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നത്. സ്വാഗത പ്രഭാഷണം യഥാർത്ഥത്തിൽ സമ്മേളനത്തിന്റെ പ്രമേയാവതരണം ആണ് എന്ന് പറയാവുന്നതാണ്. ആ പ്രമേയാവതരണം പോലുള്ള സ്വാഗത ഭാഷണത്തിൽ സ്വാമി പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് ഈ സദസ്സിനോട് എനിക്ക് ഉണർത്താനുള്ളത്. ഒരു മനുഷ്യന് രോഗം വന്നാൽ, ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ആ രോഗം മാറുന്നതിന് ഏത് വൈദ്യസമ്പ്രദായമാണോ ഉചിതമായിട്ടുള്ളത് ആ വൈദ്യസമ്പ്രദായം സ്വീകരിക്കും. അത് ആയുർവേദമാകാം, സിദ്ധയാകാം, യുനാനിയാകാം, അലോപ്പതിയാകാം, ഹോമിയോപ്പതിയാകാം, പലതുമാകാം. എന്നാൽ ഈ സമ്പ്രദായങ്ങളൊക്കെ ഏതെങ്കിലും ഈ ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ദർശനവുമായി ഏതെങ്കിലും ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. യുനാനി അറേബ്യൻ വൈദ്യമാണ്. ആയുർവേദം ഭാരതീയ ജ്ഞാനപാരമ്പര്യവുമായി അഗാധമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അലോപ്പതി യൂറോപ്പിൽ നിന്ന് ക്രൈസ്തവ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഹോമിയോപ്പതി ജർമ്മനിയിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടായി. പക്ഷേ നമ്മളാരും നമുക്ക് ഒരു രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിന് ഉചിതമായ ചികിത്സ കോട്ടക്കലാണോ അതല്ല ഏതെങ്കിലും യുനാനി സമ്പ്രദായത്തിലാണോ
തന്നെ സംഘാടകരെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോൾ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് അവരോട് ചോദിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു, ക്രിസ്തു ദർശനം എന്തോ അത് പറയണം.
എന്ത് പറയണമെന്ന് വീണ്ടും ഞാൻ ചിന്തിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് സ്ഥലം വാങ്ങാം, സ്ഥലം വിടാമെന്നാണ് ഞാൻ വിചാരിക്കുക. ഒന്നൊരു കഥ പറഞ്ഞു തുടങ്ങാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥ, ഞാൻ ഒരിക്കൽ വായിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥ. ഒരിക്കലും ഒരു കർഷകൻ തന്റെ വീടിന് മുമ്പിലിരുന്ന് കൃഷിയിടത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലൂടെ വിളകളെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് ഒരുവനിങ്ങനെ നടന്നു പോകുന്നു. വലിയ ഒരു പ്രാധാന്യം കൊടുക്കാതെ, വിളകൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ ഇങ്ങനെ നടന്നു പോകുന്നു. തന്റെ അധ്വാനത്തിന്റെ ഭാരം കൊണ്ടും ദേഷ്യം കൊണ്ടും ആ മനുഷ്യൻ ഓടി വന്ന് ഈ വിളകളിലൂടെ കൃഷിഭൂമിയിലൂടെ കടന്നു പോകുന്ന ആ മനുഷ്യനെ അവിടുന്ന് വലിച്ച് പുറത്തേക്കിട്ടു. വലിച്ച് പുറത്തേക്ക് വീണ മനുഷ്യനെ എഴുന്നേൽക്കാൻ വേണ്ടി വേച്ച് വേച്ച് പോകുന്നു. അയാൾക്ക് കാലുകൾ ഉറപ്പിച്ചു വെക്കാൻ പറ്റുന്നില്ല, വഴി കാണാൻ വേണ്ടി സാധിക്കുന്നില്ല, ഇങ്ങനെ വെപ്രാളത്തിൽ നിൽക്കുക. അപ്പോൾ ആ കർഷകൻ സൂക്ഷിച്ച് അതേ വീണെടുക്കുന്ന ആ മനുഷ്യന്റെ അടുത്തേക്ക് വന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് തന്റെ വിളഭൂമിയിൽ നിന്നും താൻ വലിച്ചെറിഞ്ഞു വിട്ട ആ മനുഷ്യൻ ഒരു അന്ധനായിരുന്നുവെന്ന്. തിരിച്ച് തന്റെ ഭവനത്തിലേക്ക് വന്നതിന് ശേഷം കർഷകൻ തന്റെ മക്കളെല്ലാം അടുക്കിലേക്ക് വിളിച്ച് അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വിളഭൂമിയിലൂടെ കൃഷിഭൂമിയിലൂടെ ഇനി ആരെങ്കിലും ചവിട്ടി മെതിച്ചു പോകുന്നുണ്ട് എങ്കിൽ അവരോട് നിങ്ങൾ കോപിക്കരുത്. നിങ്ങളുടെ വിളഭൂമിയിൽ നിന്നും അവരെ നിങ്ങൾ അവരെ നിങ്ങൾ ആട്ടി പുറത്താക്കരുത്. ഒരുപക്ഷെ അവരെല്ലാം അന്ധരാണെങ്കിലോ എന്ന്. ക്രിസ്തു ദർശനത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഇതുവരെ ഞാൻ കണ്ടെത്തിയ പാഠങ്ങളും ഇതുവരെ ഞാൻ വായിച്ച വിശുദ്ധ ഗ്രന്ഥവും എല്ലാം എന്റെ മുൻപിൽ അവതരിപ്പിച്ചതും ഇത് തന്നെയാണ്. കൂടെയായിരിക്കുന്ന വ്യക്തിയുടെ, ഒപ്പമായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ബലഹീനതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാൻ ഇടം കൊടുക്കണമെന്ന കാര്യം ക്രിസ്തു ദർശനത്തെ കുറിച്ച് പറയണമെന്ന് അവർ പറഞ്ഞപ്പോൾ സംഘാടകരനെ ഓർപ്പിച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നുപോയ ഈ ഒരു വലിയ പാഠമാണ്.
എന്ന ഒരു പേരിലാണല്ലോ ഇന്നത്തെ ഈ സമ്മേളനം ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ച്, ഇതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് എല്ലാം പലതരത്തിൽ പറഞ്ഞു കഴിഞ്ഞു. സ്വാഗത പ്രാസംഗികൻ തന്നെ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഗുരുദർശനങ്ങളുടെ ഭാവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഇത് സമാരംഭിക്കുവാനുള്ള ആലോചനകളൊക്കെ എല്ലാം എല്ലാം ചേർത്ത് ചേർത്ത് സംസാരിച്ചു. അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ കൂടിയായ മധുവേട്ടനാണെങ്കിലും എത്ര ഭംഗിയായിട്ട് എല്ലാ തലത്തിലുള്ള വിഷയങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ പ്രസംഗം നട- നടത്തിയത്. ഉദ്ഘാടകനാണെങ്കിലും അതേപോലെ തന്നെ അച്ഛൻ്റെ ആ കഥ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖവും തെളിഞ്ഞു. കഥ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആകർഷകമായ സംഭവമാണ്. എല്ലാവരും തെളിഞ്ഞു, ക്ഷീണിച്ചിരിക്കുകയാണ് എല്ലാവരും. മനോഹരമായ സ്ഥലം. ഇവിടെ നോക്കിയാൽ എന്തെല്ലാം കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടെ ഉ- ഉടലെടുക്കാൻ നാളെ ഉണ്ടാവുന്നത് ശാരദാ ദേവിയുടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ മഹാക്ഷേത്രമാണ്. എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഗുരുദർശനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഒരു മതവും ഇല്ലാതെ ഒന്നുമില്ലാതെ നല്ല ഭാഷ മ- മനുഷ്യനായി മാത്രം നിലനിൽക്കണം എല്ലാവരും എന്നതാണല്ലോ. അതിനെന്താണ് വേണ്ടത്? അറിവുണ്ടാവണം, അജ്ഞാനം ഇല്ലാതെയാവണം. അപ്പോൾ ഈ പ്രതിഷ്ഠ ഇവിടെ നടത്തുമ്പോൾ സകല
സ്ഥാപനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട M L A Shri T I Madhusoodanan, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശിവഗിരി മഠാധിപതി, അനുഗ്രഹ പ്രഭാഷണം നടത്തിയ നമ്മുടെ അയൽവാസി കൂടിയായ ഇന്ത്യയെമ്പാടും അറിയപ്പെടുന്ന സാംസ്കാരിക നായകനായ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, മറ്റു വേദിയിലുള്ള ആദരണീയരായ സന്യാസ ശ്രേഷ്ഠരെ, ബഹുമാന്യനായ മൗലവി, പ്രിയ തിരുമേനിപ്പള്ളി വികാരിയച്ഛൻ, ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് സ്വാമികൾക്ക് ആതിഥ്യമരുളി എന്ന് പറഞ്ഞ സുഹൃത്ത് സണ്ണിയുടെ ക്ഷണപ്രകാരം ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് ജോയിയും ഒരു വൈകുന്നേരം കാവേരികുളത്ത് വന്നത്. അന്ന് കാവേരികുളം കണ്ട ഉടനെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവെച്ചത്, ഇത് കാണാനൊരു ഭാഗ്യമുണ്ടായി, ഇത് ആസന്ന ഭാവിയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തണം, അത് സാധിക്കും എന്ന് പറഞ്ഞു. പിന്നീടൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ശിവഗിരി ഇത് ഏറ്റെടുക്കുന്നു എന്നറിഞ്ഞത്. അപ്പം ഞാൻ മറ്റൊരു തരത്തിൽ അതിനെക്കുറിച്ച് ആലോചിച്ചു, ഇതൊരു തീർത്ഥാടക ടൂറിസം കേന്ദ്രമായി മാറും എന്ന്. ഇന്നിപ്പോ ഇവിടെ ശാരദാ മഠത്തിന് ശിലാന്യാസം നടത്തിയപ്പോൾ അറിവിൻ്റെ ദേവതയെ കാവേരികുളത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ ചെറുപുഴ പഞ്ചായത്ത് ധന്യമായി എന്ന് ഞാൻ കരുതുകയാണ്. അറിവിൻ്റെ മേഖലയിൽ ശിവഗിരി മഠവും അതിൻ്റെ അനുബന്ധ മേ അനുബന്ധ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ സേവനം നമ്മുടെ പഞ്ചായത്തിലെ കാവേരികുളത്തും ലഭ്യമാകുന്നു എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചായത്ത് ധന്യമായി എന്ന് പറയുന്നത്.
സ്ഥാപനകർമ്മലോലുപമതേ ത്വം ബ്രഹ്മരാതോ ഭവ. തസ്മൈ ശ്രീഗുരുമൂർത്തേ നമൈദം നാരായണായ നമഃ.
മഹാഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട്, ഗുരു പരമ്പരയെ സ്മരിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റൊരു ശാരദാമഠം, ശിവഗിരിയിലൊരു ശാരദാമഠം അത് കഴിഞ്ഞു. രണ്ടാമതൊരു ശാരദാമഠമാണ് കാവേരിക്കുളത്ത് മനോഹരമായ ഗിരിശൃംഗത്തിൽ സ്ഥാപിതമാകാൻ പോകുന്നത്. അതിനോടനുബന്ധമായി.